Hello, welcome to our channel.
Welcome.
കാലവർഷം നേരത്തെ ഇങ്ങ് എത്തിയതുകൊണ്ട് പുറത്ത് നല്ല മഴയാണ്. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരം ഞങ്ങൾക്കൊരു തോന്നൽ, ഒരു സിനിമയായാലോ എന്ന്. പിന്നെ ഒട്ടും സമയം കളയാതെ ഫോൺ എടുത്ത് ഞങ്ങളുടെ ടിക്കറ്റ്സ് കൺഫേം ചെയ്തു. സിനിമ ഏതാന്ന് വഴിയെ പറയാമേ. ഇനിയാണ് മെയിൻ ടാസ്ക്, കുട്ടികളെ റെഡിയാക്കുക. രാത്രി കിടക്കാൻ നേരം ഒരു റൗണ്ട് ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിരുന്നതുകൊണ്ട് അത്രയും സമയം ലാഭിക്കാൻ പറ്റി. സിനിമ തുടങ്ങാൻ ഇനി ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ. അതുകൊണ്ട് ഷടപടിയെന്ന് ഞങ്ങൾ റെഡിയായി.
സാധാരണ കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയം എപ്പോഴേ കഴിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞുവാവയെ കണ്ടില്ലേ, ഫുൾ ആക്റ്റീവാണ് കേട്ടോ. എവിടെയോ പോകാനുണ്ടെന്ന് ആൾക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്നെ കുറുമ്പൊന്നും കാണിക്കാതെ ഫുള്ള് സഹകരണമായിരുന്നു കേട്ടോ. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ ഡ്രസ്സ് പോലും ഇടാൻ സമ്മതിക്കാതെ ദേ അങ്ങേ മൂലയ്ക്ക് മാറിയിരിക്കും.
ഇനി
ഇവിടെ രസകരമായ ഒരു ആചാരമാണേ, ബോഡി സ്പ്രേ യൂസ് ചെയ്യുന്ന ശബ്ദം കേട്ടാൽ ആശാൻ എവിടെ നിന്നായാലും ഓടിയെത്തും.
ഇന്നിനി ഒരു സിനിമ കാണുന്ന കാര്യം പ്ലാനിലില്ലാതിരുന്നത് കൊണ്ടും സിനിമ തുടങ്ങാൻ ഇനി അധികം സമയമില്ലാത്തത് കൊണ്ടും
ഞങ്ങൾ ധൃതി പിടിച്ചിറങ്ങുവാണേ. വൺ ഡേ പാക്കേജ് ട്രിപ്പ് പോകുന്ന അതേ എഫക്റ്റിലാണ് ഞങ്ങൾ എപ്പോഴും സിനിമയ്ക്ക് പോകാറ്. കയ്യിൽ കാണുന്ന ആ ബാഗിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടാവേ. വാവകളായതുകൊണ്ടും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അവരുടെ ഓരോ ജോഡി ഡ്രസ്സ്, കുറച്ചധികം സ്നാക്സ്, വെള്ളം, എന്തിന് എമർജൻസി മെഡിസിൻ പോലും ഞങ്ങളുടെ കയ്യിലുണ്ടാകും.
പക്ഷേ ഡ്രസ്സ് മാറ്റേണ്ടയോ മരുന്ന് കൊടുക്കേണ്ടയോ അവസ്ഥയൊന്നും ഞങ്ങൾക്കിതുവരെ വന്നിട്ടില്ല.
അതേസമയം കൊണ്ടുപോകുന്ന സ്നാക്സും വെള്ളവുമൊക്കെ എംപ്റ്റി ആയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ തിയേറ്റർ വിടാറുള്ളൂ. കുഞ്ഞുവാവ ഞങ്ങളെയും ആരെയും ശല്യപ്പെടുത്തില്ല. എന്റെയും ഏട്ടന്റെയും മടിയിൽ മാറി മാറി ഇരുന്ന് കുറച്ച് നേരമൊക്കെ സിനിമ കാണും, പിന്നെ ഉറങ്ങും.
എന്നാൽ ഞങ്ങളുടെ തമ്പുരു സ്നാക്സൊക്കെ കഴിച്ച് ഞങ്ങളുടെ കൂടെ മുഴുവൻ സിനിമയും കണ്ടു തീർക്കും. ഉറങ്ങാറേ ഇല്ല കേട്ടോ.
മറ്റൊരു തിയേറ്ററിൽ സിനിമ കഴിയുന്ന സമയമായതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കായിരുന്നു. വാവ എപ്പോഴത്തെക്കാളും ഭയങ്കര സന്തോഷത്തിലാണേ. അതിനൊരു കാരണം കൂടെ ഉണ്ടേ, അത് പിന്നെ പറയാം. പോകും വഴി ഞങ്ങൾ ഫുഡ് കഴിച്ചു. പക്ഷേ ആസ്വദിച്ച് കഴിക്കാനൊന്നും സമയമുണ്ടായിരുന്നില്ല. കാരണം സിനിമ തുടങ്ങാൻ സമയമായിരുന്നേ. ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളും ഞാനും ഏട്ടനും തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കാറുണ്ട്.
എല്ലാ തവണയും ഞങ്ങൾ നേരത്തെ എത്താറുമുണ്ട്. ഒരു പക്ഷേ ഇന്നായിരിക്കും ഇത്രയും താമസിച്ചു പോയത്. സിനിമ തുടങ്ങി കാണുമോ എന്നൊരാശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. തിയേറ്ററിനുള്ളിൽ കയറിയ ശേഷമാണ് ഞങ്ങളൊന്ന് ശ്വാസം നേരെ വിട്ടത്.
കാരണം ഞങ്ങളുടെ ഫോണിലൊരു സിനിമ കണ്ടാൽ പോലും അതിൻ്റെ ആദ്യത്തെ എഴുത്ത് തൊട്ട് അവസാനത്തെ എഴുത്ത് വരെ കാണണം എന്ന് നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ സിനിമ എല്ലാവർക്കും മനസ്സിലായല്ലോ. സാധാരണ ഒരു സിനിമ ഇറങ്ങിയാൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ മാക്സിമം കാണാൻ ഞങ്ങൾ ട്രൈ ചെയ്യും.
തിയേറ്ററിൽ തന്നെ കാണണം എന്ന് ആഗ്രഹിച്ചൊരു സിനിമയായിരുന്നു പ്രിൻസ് ആൻഡ് the family. കുട്ടികൾക്ക് പനിയായിരുന്നതുകൊണ്ട് അന്ന് ഞങ്ങളത് വേണ്ടാന്ന് വെക്കുമായിരുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റിൽ ഒരാളാണ് ദിലീപേട്ടൻ. ഇന്നൊരു സിനിമയായാലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ദിലീപേട്ടനായിരുന്നു ഫസ്റ്റ് പ്രയോറിറ്റി. പക്ഷേ സിനിമയെക്കുറിച്ച് ഞങ്ങൾ വലിയ എക്സ്പെക്റ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് പോയത്.
ഷോ ടൈം രാത്രി പത്തര ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
ഈ രണ്ട് കാര്യങ്ങളിലും ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ തെറ്റായിരുന്നു. ഒന്നാമത് സിനിമ.
ഒട്ടും തന്നെ ലാഗോ ബോറടിയോ ഒന്നുമില്ലാത്ത ഒരു ദിലീപേട്ടൻ മൂവി. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
കുഞ്ഞുവാവ ഇന്ന് കൂടുതൽ ഹാപ്പിയാണെന്ന് പറഞ്ഞില്ലേ, അതിനൊരു പ്രധാന കാരണം ദിലീപേട്ടനാണേ. ഇന്ന് ദിലീപിന്റെ സിനിമയാണ് കാണാൻ പോകുന്നതെന്ന് പറയുമ്പോഴേ തമ്പുരുവും വാവയും ഒരുപോലെ ഹാപ്പിയായിരുന്നേ. അതുപോലെ തിയേറ്ററിൽ ഒട്ടും ആളുണ്ടാകില്ല എന്നാണ് ഞങ്ങൾ കരുതിയത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ.
സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ പുറത്ത് നല്ല മഴയാണ്. ഏതായാലും പ്രിൻസിനെയും ഫാമിലിയും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി.
നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.
സബ്സ്ക്രൈബും ചെയ്യണേ.